ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന തിരുവനന്തപുരത്തെ കഴക്കൂട്ടം ടെക്നോ പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള മറൈൻ വേൾഡ് ഒരുക്കിയിരിക്കുന്ന കടൽ മീനുകളുടെ ലോകം. ഒരാൾക്ക് നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം. വളരെ വളരെ വ്യത്യസ്തമായ കാഴ്ചകൾ, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയ കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കിടുവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മളിങ്ങനെ കയറി ഫസ്റ്റ് പോകുമ്പോൾ നമ്മൾ എന്താ കുറേ തത്തകൾ, വെറൈറ്റി തത്തകൾ, മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറേ തത്തകളൊക്കെ കയറി. പിന്നെ അവിടെ കുറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അകത്ത് പോവാണ്. എനിക്ക് ഒരുപാട് ഫേവറേറ്റ്, ഭയങ്കര ഇഷ്ടമായ സ്ഥലമായിരുന്നു. എല്ലാവരും പോയി ഒന്ന് വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്യാത്തവർ ഉറപ്പായിട്ട് എൻ്റെ വീഡിയോ കണ്ട് സന്തോഷിക്കുക. പലതരം വെറൈറ്റി മീനുകൾ, അത് നല്ല കണ്ണാടിയിൽ ഭയങ്കര ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചകളായിരുന്നു. എന്ന് വെച്ച് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. എന്ന് വെച്ചാൽ ഞാനിവിടെ മക്കളൊക്കെ ഗുരുവാ ഗുരുവായൂർ മറൈൻ വേൾഡിൽ പോയി അവിടെ അക്വേറിയത്തിലൊക്കെ പോയ കാഴ്ചയൊക്കെ കണ്ട വീഡിയോ ഫോട്ടോയും കണ്ട എനിക്ക് ഭയങ്കരമായിട്ട് ഇനി എന്നാ അവിടെ എനിക്ക് പോകാൻ പറ്റുകയെന്ന് കരുതിയിരിക്കുമായിരുന്നേ. അതിനിടയിലാണ് ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ ഓപ്പൺ ചെയ്തിട്ട്. ഞാനും മോനും കൂടി പെട്ടെന്ന് തന്നെ അവിടെ എത്തി. പലതരം വെറൈറ്റി മീനുകൾ, ഭയങ്കര സന്തോഷം, ഭയങ്കര മൈൻഡൊക്കെ നല്ലൊരു ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷമായ നിമിഷങ്ങളാണ്. എല്ലാവരും ഒന്ന് പോയി കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇനി ഞാനിതാദ്യമായിട്ട് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് സ്പെഷ്യൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോയിലൂടെ എല്ലാവരും കാണുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമായാൽ നേരിട്ട് പോയി കാണുക. എന്ന് ഭയങ്കര സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ നമുക്ക് അവിടെ പോയി പങ്കിടാം. ഇത് സൂപ്പറായിരുന്നു കേട്ടോ. അതിനകത്ത് കടലിനകത്ത് ഒരാൾ കിടന്നിട്ട് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഞാനും പിന്നെ ടാറ്റയൊക്കെ പറഞ്ഞു. മീനുകളുടെ ഇടയിൽ അതിനെന്താ പറയാമെന്നറിയത്തില്ല. അങ്ങനെ അയാൾ ഓക്സിജനൊക്കെ വെച്ച് അതിൽ കിടക്കുമായിരുന്നു. അങ്ങനെ ഞാനും മോനും കൂടെ കുറേ അങ്ങ് കറങ്ങി. പിന്നെ നമ്മുടെ മേളിൽ കൂടെയൊക്കെ ആ കണ്ണാടിയിൽ കൂടെ മേളിൽ നമ്മൾ നടന്നു വരുമ്പോൾ അതിനും നമ്മുടെ തലയുടെ മേളിൽ കൂടെയൊക്കെ മീനൊക്കെ പോവായിരുന്നു. അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കണ്ടേ.
എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ യൂട്യൂബിലും കൂടി എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ഒരു ലോങ് വീഡിയോ തന്നെ എടുത്തിട്ട് വന്നത്. അടുത്ത അതിമനോഹരമായ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ചിറക് വിടർത്തിയാടുന്ന ബട്ടർഫ്ലൈയും തേനീച്ചയും വണ്ടും ഒക്കെ ഇങ്ങനെ ചലിച്ചിട്ടിരിക്കുക. നമ്മൾ ഒറിജിനാലിറ്റി ഭയങ്കര ഭയങ്കര ക്യൂരിയോസിറ്റി, നല്ല സൂപ്പർ സൂപ്പർ എന്ന് വെച്ചാൽ പലതരം വെറൈറ്റി ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളി. ഈ മീനിൻ്റെ അക്വേറിയം കഴിഞ്ഞാൽ അടുത്ത സെക്ഷൻ ഇതിലോട്ടാണ് വരിക. അടുത്തതായിട്ട് നമ്മൾ പോകുന്ന കടലിലെ ഏറ്റവും വലിപ്പമേറിയ റോബോട്ടിക് കടലാമ. അങ്ങനെ പിന്നെ വലിയ ആനയുണ്ടായിരുന്നു, പിന്നെ പുലി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആമയുടെ അടുത്ത് ഒക്കെ കുറച്ച് നേരം നിന്ന് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് പോയത് ഞാനും മോനും കൂടി ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലേക്ക് കയറി. സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു ഐസ്ക്രീം, മോൻ കുടിച്ചില്ല, എനിക്ക് മാത്രം വാങ്ങി തന്നു, ഒരു ഐസ്ക്രീം കുടിച്ചു. അടുത്തതായി റോബോട്ടിക് നായകളുടെ നൃത്തമാണ്. അത് സൂപ്പറായിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, എനിക്കും തന്നെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ കുട്ടികളുടെ കാര്യമൊന്നും പറയണ്ടല്ലോ, നമ്മൾ അടുത്തൊക്കെ ഓടി വരുമ്പോൾ ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു. ഇതൊരു ഫാനും കൂളറും ഒക്കെയാണ്. അതൊരു ഐറ്റമാണ്. ഞാനതിവിടെ നോക്കി വെച്ചിട്ട് വന്നു. ഇനി ഒരു ദിവസം കൂടി പോകണം.
ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലായല്ലോ. ഒത്തിരി ഷോപ്പുകൾ ഇപ്പം വന്നിട്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ മൂന്നാല് ദിവസം കൂടി ആകുമ്പോൾ എല്ലാം കംപ്ലീറ്റ് ആവുമെന്ന് തോന്നുന്നു. ഈ ഡൈനിങ് ടേബിളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
നോക്ക് മേഡം, ഇതാ ഇതാ സംഭവം വെള്ളം.
ആ
അതായത് കയ്യിൽ നമ്മൾ ബാത്റൂമിലൊക്കെ പോയിട്ട് വന്ന് കാലിലെ വെള്ളം ഉണ്ടാവും. ആ കാലിതിൽ ഞങ്ങൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ കാലിലെ വെള്ളം ഇവിടെ പിടിക്കും. അപ്പം നമ്മൾ ഓർഡിനറി ആയിട്ട് മറ്റേ സാധാരണ ടൈൽസിലോ മാർബിലോ കാല് വെക്കുമ്പോൾ അവിടെ കാലിന് വെള്ളമില്ലാതെ തെന്നാനുള്ള സാധനമൊന്നുമില്ല. ഇത് ചവിട്ടുമ്പോൾ ഇത് സിന്തറ്റിക് റബ്ബറാണ് അടിയിൽ, മുകളിൽ മൈക്രോ ഫൈബറാണ്, മൈക്രോ ഫൈബർ. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിൽ സിന്തറ്റിക് ആയതുകൊണ്ട് ഇത് ടൈൽസിനുമായിട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കും, അങ്ങോട്ട് പോകില്ല ഇങ്ങോട്ട് പോകില്ല. ഒന്ന്. രണ്ട് എന്ന് പറഞ്ഞാൽ മൈക്രോ ഫൈബർ ബോഡി ആയതുകൊണ്ട് വെയിലത്ത് മാത്രം ഇത് വെക്കാൻ പാടുള്ളൂ. സാധാരണ പ്രകാശം മതി. പ്രകാശത്തിൽ തന്നെ ഈ വെള്ളം ആഗിരണം ചെയ്ത് പോകും.
നല്ല രീതിയിൽ ആ ചേട്ടൻ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഞാൻ രണ്ട് മേറ്റ് എന്തായാലും മേടിച്ചു. രണ്ടെണ്ണം അഞ്ഞൂറ് രൂപയാണ്. ഇത് നമുക്ക് ആ ബ്രഷിൽ തന്നെ സ്പ്രേ ചെയ്ത് തറ പെട്ടെന്ന് തന്നെ തുടയ്ക്കാമെന്ന് പറഞ്ഞ് അത് കാണിച്ചൊക്കെ തന്നു. വാങ്ങിക്കാനായിട്ട് നല്ല നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു ഏട്ടൻ്റെ കൂടെ വരുമ്പോൾ വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. ഇതൊക്കെ ചെറുതും വലുതുമായ കരിപ്പെട്ടികളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വേറെ കുറേ സ്ഥലങ്ങളിലുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ മുന്നേ മേടിച്ച സാധനങ്ങളൊക്കെയാണേ. അതുകൊണ്ട് നമ്മൾ ഇതൊന്നും വാങ്ങിയില്ല, നോക്കി പോലുമില്ല. കാലുവേദനയ്ക്ക് ഇടുന്ന ചപ്പലൊക്കെയാണ്. പിന്നെ നമ്മൾ വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് നമ്മൾ പനിക്കാപ്പിയുടെ ചുക്ക് കാപ്പിയെല്ലാം മിക്സ് ചെയ്ത് അതും മേടിച്ചു. അത് എവിടെ പോയാലും നമ്മൾ സ്റ്റാളിൽ പോയാലും മേടിക്കും. നല്ലൊരു എഫക്റ്റീവാണ്. നമുക്ക് ജലദോഷത്തിനും ചുമയ്ക്കൊക്കെ നമ്മൾ ഒരു പീസിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നല്ല മാറ്റം വരും. സാധാരണ കരിപ്പെട്ടി നമ്മൾ കരിപ്പെട്ടി ചുക്കും നല്ല മുളകും അതൊക്കെയല്ലേ ഇടുക. ഇത് കുറച്ച് ഐറ്റംസും കൂടിയുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ എഫക്റ്റീവാണ്. പിന്നെ കുറച്ച് ബുക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞു കുട്ടികളുടെ ബുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയും ചെറിയ രീതിയിലൊന്ന് വീഡിയോ എടുത്തു. ഇത് ഫോൺ കവറിൻ്റെ ബാക്കിൽ വെക്കേണ്ട ഒരു സാധനം, അത് മോന് ഇഷ്ടമായില്ല, അതുകൊണ്ട് അത് മേടിച്ചില്ല. എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇത് വെറൈറ്റി അലുവ.
നമുക്ക് എന്ത് വേണോ പീസ് നമുക്ക് അരിഞ്ഞ് അവർ ടേസ്റ്റ് ചെയ്യാൻ തരും. അങ്ങനെ കഴിച്ച് നോക്കിയപ്പോൾ നമുക്കതിൽ ഇഷ്ടമായത് സ്ട്രോബെറി അലുവയാണ്. അപ്പോൾ അത് വാങ്ങിയായിരുന്നു. ഇത് നട്ട്സുകളും അങ്ങനെ ബീട്രൂട്ട് അങ്ങനത്തെ ഒത്തിരി ഐറ്റംസ് വറുത്ത് വച്ചിരിക്കുന്നതാണ്.
ബീറ്റ്റൂട്ട്, ചീമച്ചക്ക, പാവക്ക, പടവലം, ക്യാരറ്റ്, ചേമ്പ്, ചേമ്പ് മിന്റ്, ചേന മിന്റ്, ചേന, കാച്ചിൽ,
പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോൾ സ്ക്രബ്ബറും പിന്നെ മിക്സിയൊക്കെ കഴുകുന്നൊരു ബ്രഷ് ഉണ്ടായിരുന്നു. അപ്പം ആ ബ്രഷ് മാത്രം ഞാൻ വാങ്ങി. പിന്നെ ഇത് വറക്കാനുള്ള പപ്പടങ്ങൾ. ഇത് കൊള്ളാം, ഞാൻ വെറൈറ്റി ആയിട്ട് ആ ജിലേബി പോലെ ഇരിക്കുന്ന അത് ഞാൻ ജിലേബി വറ്റൽ അത് മേടിച്ചു എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാനായിട്ട്. വേറെ ഒന്നും നമുക്കവിടെ അവർ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞപ്പോൾ ഒരെണ്ണം അവിടെ ചൂടെണ്ണയിലിട്ട് ഒന്ന് പൊരിച്ച് തന്നു. ഈ ചോപ്പറൊക്കെ ഞാൻ മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു വേറൊരു സ്റ്റോളിൽ നിന്ന്, അതുകൊണ്ട് അതും വാങ്ങിയില്ല. ഇവിടെ വാങ്ങാൻ മാത്രമേ സാധനങ്ങളുള്ളൂ. എത്ര എത്ര കണ്ടാലും കണ്ടാലും മതി വരാത്ത ഒരു ഭയങ്കരമായിട്ട് വെറൈറ്റി സാധനങ്ങൾ തന്നെയാണ്. നമ്മൾ ഒരുപാട് സ്റ്റോളുകളിൽ പോയി കണ്ടതും ഇവിടെയുണ്ട്, അല്ലാത്തത്. പിന്നെ ഇത് വെറൈറ്റി അച്ചാറാണ്. എന്തിൻ്റെയാ അത്?
ഇത് ഡേറ്റ്സ് ഉണ്ട്. ഇത് ഇതിന്റെയാ?
ഡേറ്റ്സോ?
ഇത് ഹണി അല്ലേ?
പപ്പായ അച്ചാർ പറയാൻ പറ്റും, ബീട്രൂട്ട്, പപ്പായ, അങ്ങനെ പലതരം വെറൈറ്റി അച്ചാറുണ്ട്. നമ്മൾ ഹണിയുടെ അച്ചാറാണ് മേടിച്ചത്. ബീഫിൻ്റെ അച്ചാർ, ചെമ്മീൻ അച്ചാർ, അതെല്ലാം ടേസ്റ്റ് ചെയ്യാൻ അവർ തന്നായിരുന്നു.
കുട്ടികൾക്ക് ഇഷ്ടാവുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ വേറെ എന്ന് വെച്ചാൽ ചപ്പാത്തി പലവ അങ്ങനത്തെ വെറൈറ്റി ഐറ്റംസുകൾ ഇവിടെ കാണാത്ത കുറേ വെറൈറ്റി ഐറ്റംസൊക്കെ ഈ ഷോപ്പിലുണ്ടായിരുന്നു. മോൻ ചപ്പാത്തി പലവയുടെ ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ വില ചോദിച്ചു. ഇത് നമ്മൾ മാർബിൾ കല്ല് നേരത്തെ കണ്ടിട്ടുള്ളതാണ്. മോൻ ഫസ്റ്റായിട്ടാണ് കാണുക എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വിലയൊക്കെ ചോദിച്ചു. നാനൂറ് രൂപ എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ നോക്കിയപ്പോൾ എൻ്റെ ടോപ്പിന് പറ്റിയൊരു ഷോളിൻ്റെ കളറ് അതെനിക്കില്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, അതും മേടിച്ചു. ആ ഷോള് പിന്നെ അങ്ങ് ഇട്ടിട്ട് അങ്ങ് നടന്നു. പിന്നെ സൂപ്പർ പെർഫ്യൂം, അവർ ഉണ്ടാക്കുന്ന ഒരു പെർഫ്യൂമാണ്. മോൻ അതിൽ എന്തോ എനിക്ക് അത്രയാണെന്ന് റേറ്റൊന്നും അറിയത്തില്ല, മോൻ വാങ്ങിയായിരുന്നു. ഇവിടെ പഴയകാല മുട്ടായികളായിരുന്നു. എനിക്ക് നാരങ്ങ മുട്ടായി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് മാത്രമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ ഒരു തേൻ മുട്ടായി മേടിച്ചു. തേൻ മുട്ടായി, പിന്നെ പലതരം വെറൈറ്റി മുട്ടായികളുണ്ടായിരുന്നു. ഇവിടെയൊക്കെ നിന്നപ്പോൾ എൻ്റെ അമ്മയെ തന്നെ എനിക്ക് ഓർമ്മ വന്നേ. ആ അമ്മയ്ക്ക് നമ്മൾ ഒരു ഷോപ്പിൽ പോകുമ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നത് എന്നറിയാൻ ഭയങ്കര ആകാംക്ഷയാണ്. അവിടെ എന്തുണ്ടായിരുന്നു, എന്ത് ഫുഡുണ്ടായിരുന്നു, അത് എല്ലാം അമ്മ നമ്മൾ പോയിട്ട് വരുമ്പോൾ അമ്മ എല്ലാം ചോദിക്കുമായിരുന്നു. പിന്നെ ഇവിടുത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെഡ്ഷീറ്റ്, അങ്ങനത്തെ കൈത്തറി ഐറ്റംസ്, സാരി അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ പേന പിച്ചാത്തി, അങ്ങനെ ഈ ഒരു വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും നമുക്കവിടെ. പിന്നെ കമ്മലായിട്ടുണ്ടായിരുന്നു. മോനാണെങ്കിൽ നിർബന്ധമാണ്, കമ്മലമ്മ വാങ്ങിയേ പറ്റുള്ളൂ. എനിക്കങ്ങനെ പിന്നെ ഒത്തിരി സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു, മൂന്ന് മണിക്കൂറൊക്കെ ആയി. അപ്പം ഞാൻ എനിക്ക് പിന്നെ പെട്ടെന്ന് വന്നാൽ മതി വീട്ടിൽ. അപ്പോഴാണ് മോന് അമ്മ കമ്മൽ വാങ്ങിയേ പറ്റുള്ളൂ. അങ്ങനെ ഒരു ചെറിയ കമ്മലൊക്കെ വാങ്ങി. പിന്നെ മോളെ വിളിച്ച് ചോദിച്ചപ്പോൾ മോക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മോക്കും മേടിച്ചു. പിന്നെ ടോയ്സ് നോക്കിയപ്പം എൻ്റെ ചെറുക്കുട്ടനെ ഇപ്പം കളിക്കേണ്ടത് അത്രയും ആറുമാസമൊക്കെ ആകുമ്പോൾ യൂസ് ചെയ്യേണ്ട ടോയ്സ്. അപ്പം മോൻ പറഞ്ഞു ഇപ്പം വേണ്ട, നമുക്ക് വാങ്ങണ്ട പറഞ്ഞു. അതുകൊണ്ട് ടോയ്സ് ഒന്നും വാങ്ങിയില്ല, നോക്കിയില്ല.
എവിടെ പോയാലും മോനിങ്ങനെ കമ്മൽ, എന്താ വെച്ചാൽ മോതിരം, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ പോയി നോക്കി. പിന്നെ അടുത്തതായിട്ട് വന്ന ബുക്ക്, എല്ലാ പലതരം ബുക്കുകളും ഉണ്ടായിരുന്നു. അതിൽ മോൻ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു സീക്രട്ട് ബുക്ക്. ആ ബുക്ക് മേടിച്ചു. പിന്നെ അടുത്തതായി നമ്മൾ വന്നത് ഫോണിലെ ഫോട്ടോ കൊടുത്താൽ അപ്പം തന്നെ ഫ്രെയിം ചെയ്ത് തരുന്ന ഒരു ഇടത്താണേ. അപ്പോൾ അവിടെയാണെങ്കിൽ പലതരം ഫ്രെയിംസും ഉണ്ട്. നമ്മൾ ഒരു നൂറ് രൂപയുടെ ഒരു ചെറിയ ഫ്രെയിമാണ്, ചെറിക്കുട്ടനും മോളുമായിട്ട് നിൽക്കുന്ന ചെറി മരത്തിൻ്റെ അവിടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഈയിടെ എടുത്തിട്ടുണ്ടായിരുന്നു. മോൻ പറഞ്ഞു അത് നമുക്ക് ചെയ്ത് സർപ്രൈസായിട്ട് ചേച്ചി കൊണ്ട് കൊടുക്കാമെന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ നിമിഷം കൊണ്ട് അവർ ചെയ്തു തന്നു. നമ്മൾ ഏത് ഫ്രെയിമാണ് വേണ്ടതെന്നൊക്കെ മോനോട് കാണിച്ചു. അപ്പം മോൻ പറഞ്ഞ ഫ്രെയിമിൽ അവർ ചെയ്തു തന്നു. അടിപൊളിയായിരുന്നു, മോൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ പിന്നെ വെറുതെ ആ ടേബിളിൽ എല്ലാവരും ഫോട്ടോയും കൂടെ കൊണ്ട് വച്ചിട്ട് തിരിച്ചെടുത്ത് വീഡിയോ എടുത്തിട്ട്. വീണ്ടും അടുത്ത് വന്നപ്പോൾ ഒരു അലുവയുടെ ഷോപ്പ് തന്നെ കണ്ടേ. അവിടെ നിന്ന് നമ്മൾ ടെൻഡർ കോക്കനട്ട് അലുവയും കൂടി മേടിച്ചു. ഇത് ചോക്ലേറ്റ്, കാഷ്നട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയ ഒരു ഒരു മുട്ടായി പോലത്തെ ഒരു സാധനമാണ്. ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നൊന്നും മേടിച്ചില്ല, ഇനി വരുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ആകെ ടയേർഡായി. പിന്നെ കുറച്ച് പോപ്കോണും പിന്നെ പച്ചക്കറി വിത്തുകളും ഫ്രൂട്ട്സിൻ്റെ വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഫുഡ് കോർട്ട് വരുന്നത്. ഫുഡ് കോർട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഗെയിംസൊക്കെ വരുന്നത്. അത് മോൻ കളിച്ചു, ജയിച്ചില്ല. പിന്നെ ഇത് ഗണ്ണ് വെച്ചിട്ട് നമ്മൾ ഈ ബലൂൺ പൊട്ടിക്കുന്നതാണ്, അത് നമ്മൾ ചെയ്തില്ല. പിന്നെ കുറേ ഷോപ്പുകൾ ഇനി വരാനുണ്ട്. അടുത്ത ഫുഡ് കോർട്ടിലെ ഒരു വീഡിയോ കാണാം.
ഇവിടെ ഇവിടെ നമുക്കുള്ളത് ഏഹ്, കോട്ടയം സ്പെഷ്യൽ ആയിട്ടുള്ള കപ്പ ബിരിയാണി, കപ്പ മീൻകറി, പാൽക്കപ്പ, ചിക്കൻ കൊത്തു പൊറോട്ട, ബീഫ് കൊത്തു പൊറോട്ട, കുടുംബശ്രീയാണ്.
നമ്മൾ ഫുഡ് മേടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊത്തു പൊറോട്ടയും മേടിച്ചു, ഒരു നൂഡിൽസും മേടിച്ചു. പക്ഷേ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. കോട്ടായാലും ശരി, ഇനി കുറച്ചുകൂടി ഷോപ്പുകളൊക്കെ അവിടെ വരാനിരിക്കുന്നേ ഉള്ളൂ.
നമ്മൾ ആദ്യമേ പോയി കൂപ്പണൊക്കെ എടുക്കണം. എവിടെ ഇരുന്നാലും എനിക്ക് ചെറുക്കുട്ടൻ്റെ ചിന്തയാണ്, ചെറുക്കുട്ടൻ കരയോ അങ്ങനെയൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക്. ഞാനെന്തായാലും ഇനി ഒരു ദിവസം കൂടി പോകുന്നതാണ്. എന്ന് വെച്ചാൽ ഫുള്ളായിട്ട് എനിക്ക് ടയേർഡായി ഒരുപാട്. പക്ഷേ ഒരു ദിവസം രാവിലെ പോയാൽ വൈകിട്ട് വരെ നല്ല സ്പെൻഡ് ചെയ്ത് കാണേണ്ട ഒരു കാഴ്ചകൾ തന്നെയാണ് അവിടെ. എനിക്കത് മതിയായിട്ടില്ല. പിന്നെ എൻ്റെ ചെറുക്കുട്ടനെയും മോളെയും കൂടെ പെട്ടെന്ന് പോയി ഒരു ദിവസം കാണിക്കണമെന്നുണ്ട്. അപ്പം ഒരുപാട് ഷോപ്പുകളും കൂടെ വരുമെന്നാണ് തോന്നുന്നത്. അപ്പം ഒരുപാട് ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ ഇനി വേറൊരു ദിവസം പോകുന്നതാണ്. എല്ലാവരും പറ്റിയാൽ പോയി കാണേണ്ട. നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല വർത്താണ്, ഭയങ്കര സംഭവമാണ് എന്ന് തന്നെയാണ്. മനോഹരമായ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ തന്നെയാണ് അവിടെ കാണേണ്ടത്. പിന്നെ മോൻ ഈ ഗെയിം കളിച്ച സ്ഥിതിക്ക് ഏഴെണ്ണം ഉണ്ടായിരുന്നേ. അതിൽ അഞ്ചെണ്ണം മോൻ ഇട്ടപ്പോഴും മോന് കിട്ടാത്തപ്പം ഞാൻ വാങ്ങി രണ്ടെണ്ണം ഞാനിട്ടു. എന്നിട്ടും കിട്ടിയിട്ടൊന്നും ഇല്ല കേട്ടാ. ഇതിൻ്റെ ഗെയിമിൻ്റെ അടുത്തൊക്കെ വേറെ ഷോപ്പുകളൊക്കെ വച്ചിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. ഈ രണ്ട് ദിവസത്തിനകം എല്ലാം സെറ്റാവുമെന്നാണ് തോന്നുന്നത്. അപ്പം ഉറപ്പായിട്ടും എല്ലാവരും വീണ്ടും വീണ്ടും പറയുക, ഒന്ന് ചെന്ന് വിസിറ്റ് ചെയ്യേണ്ടതാണ്.
ഒന്ന് ഏജിങ്, അതുപോലെ തന്നെ തീരെ വയ്യാതെ കിടക്കുന്ന ആൾക്കാർ, ബെഡ് റിഡനായിട്ട് കിടക്കുന്ന ആൾക്കാർ, വയ്യാതെ ഈ സി ഒ പി ഡി.
അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പുറത്തിറങ്ങിയപ്പോൾ നല്ല ഇരുട്ടി ലേറ്റായിട്ടുണ്ട്. ഞാൻ മാക്സിമം അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ പകർത്തി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടം ഉറപ്പായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ tata, bye bye, good night. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.